ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തൃത്താലയിൽ നടന്ന സംഭവത്തോടനുബന്ധിച്ചിട്ട് നിരവധി അനവധി മതേതര മലയാളികൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രതികരണമാണ് നമ്മളും ആഗ്രഹിച്ചത്. അതല്ലെങ്കിൽ ജനാധിപത്യം അന്യം നിന്ന് പോയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. ഈ ജനാധിപത്യ രാജ്യത്ത് വിമർശനങ്ങൾക്കതീതരായി ആരും ഉണ്ടാകാൻ പാടില്ല. വിമർശനങ്ങൾക്കതീതമായി ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഞാൻ മാത്രം വിമർശനങ്ങൾക്ക് അതീതനാണ് എന്ന് ചിന്തിക്കുന്നത് തന്നെ മൗഢ്യമാണ്. ഏ എന്നെ വിമർശിക്കുന്നോ? എന്നെയാണോ പറഞ്ഞത്? അതെന്താ, ഞാൻ ഈ ഇന്ത്യക്കകത്തുള്ള ആളല്ലേ? എന്റെ മതത്തെയാണോ വിമർശിക്കുന്നത്? അതെ. അപ്പോ ഈ അസഹിഷ്ണുത ഖുർആനിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഖുർആനിനെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നു എന്ന് പറയരുത്. അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ നിഷേധിക്കുന്ന ആളുകളെ കൊന്നുകളയുകയോ നാടുകടത്തുകയോ എതിർവശങ്ങളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുകയോ ചെയ്യണം എന്ന അസഹിഷ്ണുത നിറഞ്ഞ വചനം ഖുർആനിലുണ്ട്, ഖുർആനിലുണ്ട്. അഞ്ചിൽ മുപ്പത്തിമൂന്ന്. അപ്പോ ഇത്തരം ഖുർആനിക വചനങ്ങൾ ഇതിനകത്തുണ്ട്. ഒൻപതാം അധ്യായത്തിലെ നൂറ്റി നൂറ്റി ഇരുപത്തി മൂന്നില് അള്ളാഹു പറയുന്നത്, അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം, അവർ നിങ്ങളിൽ ഭീകരത കാണണം, രൂക്ഷത കണ്ടെത്തണം. അതായത് അവരെ ഭയപ്പെടുത്തുക. അവരൊന്നും അവർ ഈ ലോകത്ത് ഈ രാജ്യത്ത് അന്യരെ പോലെ ഒതുങ്ങി ജീവിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോ ഇങ്ങനെ തൃത്താലയിൽ നടന്ന ഉറൂസിനോടനുബന്ധിച്ചിട്ട് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചതിന് പിന്നിൽ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ചില മതതീവ്രവാദ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. ഇല്ല എന്ന് എത്ര പറഞ്ഞാലും അത് ശരിയാകില്ല. അതുകൊണ്ട് ദീർഘവീക്ഷണമുള്ള മാധ്യമ പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും ഈ വിഷയത്തെ സംബന്ധിച്ച് എന്ത് പ്രത്യാഘാതമാണ് നാളെ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് വിശദമായി സംസാരിക്കും. ഇവിടെ ഹമാസിനു വേണ്ടി ഒരുങ്ങുന്ന ഒരു വേദിയുണ്ടല്ലോ. ഹമാസിനു വേണ്ടി ഹമാസ് നേതാക്കളെ കൊണ്ടിരുത്തുന്നതിന് വേണ്ടി ഇവിടെ ഒരു സിംഹാസനം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതിനെയാണ് നമ്മൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങളോട് അതിനെ സംബന്ധിച്ചൊരു ബോധവൽക്കരണം നടത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇത് വലിയ അപരാധത്തിലേക്ക് പോകും, ദുഃഖത്തിലേക്ക് പോകും. നാട് നടുങ്ങിത്തരിക്കുന്ന ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഈ രാജ്യത്തുണ്ടാകും, ഈ നാടിനുണ്ടാകും. മറ്റൊരു പലസ്തീനായി കേരളം മാറാതിരിക്കാൻ, മറ്റൊരു ഇസ്രായേലിനെ സൃഷ്ടിക്കാതിരിക്കാൻ, ഇനിയും ഒരു ഹമാസ് ലോക ചരിത്രങ്ങളിൽ ഇടം പിടിക്കാതിരിക്കാൻ കേരളത്തിന്റെ ഹമാസ് പ്രേമത്തെ തല്ലിക്കെടുത്തിയേ മതിയാകൂ. കേരളത്തിന്റെ ഹമാസ് പ്രേമത്തെ മനസ്സിലാക്കി ആ ഹമാസ് പ്രേമികളെ പലസ്തീനിലേക്ക് കൊണ്ടുവിടാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി കൂടി ആവിഷ്കരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയേ പറ്റുള്ളൂ. നമ്മുടെ മാത്യു സാറിന് എന്ത് പറയാനുണ്ട് നോക്കാം.
ആഘോഷം ഒരു മുസ്ലിം പള്ളിയിൽ ഊറ എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവലുമായിട്ട് ചേർന്ന് നടത്തിയ ആഘോഷം. കേരളത്തിലെ പാലക്കാട് തൃത്താലയിൽ നടന്ന ആഘോഷം ഒരു മുസ്ലിം പള്ളിയിൽ ഊറ എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവലുമായിട്ട് ചേർന്ന് നടത്തിയ ആഘോഷം പ്രിയപ്പെട്ട കേരളം ഭരിക്കുന്ന സഖാക്കളെ ലോക ശ്രദ്ധ ആകർഷിച്ചു.
അതെ
ലോക ശ്രദ്ധ, ദേശീയ ശ്രദ്ധയല്ല, ഇന്റർനാഷണൽ മാധ്യമങ്ങൾ വരെയാണ് കേരളത്തിൽ ഈ ആഘോഷത്തെ കോട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും വലിയ അഭിമാനമാണ്
അതെ, കാരണം മലയാളികളെ മുഴുവനും, മുസ്ലിം മലയാളികളെ മുഴുവനും തീവ്രവാദികളായി ചിത്രീകരിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു പരസ്യം ചെയ്യലാണിത് എന്ന് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കാൻ ഇതൊരു സാഹചര്യമായി. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ മുസ്ലിം നാമധാരികൾക്കുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ ഇവരൊക്കെ കാരണമാണ് എന്നൊന്ന് ചിന്തിച്ചിട്ട് വേണം നിങ്ങളൊക്കെ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ.
നമുക്ക്. നമുക്ക് അഭിമാനത്തിന്റെ നിമിഷങ്ങളാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരുവേ.
ഉണ്ടാക്കി തരുന്നത്.
കേരളത്തിലെ കോൺഗ്രസിന്റെ ബുദ്ധിജീവിയായ ബൽറാം സാറേ, അഭിമാനത്തിന്റെ സംഭവമാണ് തൃത്താലയിൽ നടന്ന സംഭവം, ലോക അഭിമാനം.
ഓയ്യോ, അതെ അതെ
കേരളത്തിലെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവിയുണ്ട് രാജേഷ് എന്ന് പറഞ്ഞ പരട്ട. എടോ, താനും ഉദ്ദേശിക്കുന്നത് ഭയങ്കര ലോക ശ്രദ്ധ ആകർഷിച്ചു.
അതെ അതെ, പറയാനില്ല.
ഗ്ലോബൽ മാധ്യമങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ പേര് കോട്ട് ചെയ്തിട്ട് അടിച്ചിട്ടുണ്ട്. ഭയങ്കര വാർത്തയാണ്. എന്താ കാരണം? ഹമാസിന്റെ നേതാക്കൾ, അതായത് യാഹ്യ സിൻവാർ, ഇസ്മായിൽ ഹനിയ, അതിന്റെ കൂടെ തന്നെ ഹിസ്ബുള്ളയുടെ നേതാവ് നസറുള്ള, ഇവരുടെയൊക്കെ പോസ്റ്ററുകൾ ആനയുടെ പുറത്ത്.
നസറുള്ള, ഹസൻ നസറുള്ളയുടെ ചിത്രവുമുണ്ട്.
ട്രഡീഷണലായിട്ട് കേരളം എന്ന് പറയുന്ന ആനയുടെ ഒരു നാടാണ് അറിയപ്പെടുന്നത്. അപ്പൊ ആനയുടെ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഹിന്ദു ഫെസ്റ്റിവലായിട്ടും ക്രിസ്ത്യൻ ഫെസ്റ്റിവലുമായിട്ടും ക്ലബ്ബ് ചെയ്തു പോകുന്ന ഒരു ട്രഡീഷനും കൂടിയാണ്. പക്ഷെ ഇവിടെ മുസ്ലിം ഫെസ്റ്റിവലിന്റെ അകത്ത് ആനയുടെ പുറത്ത്, അതായത് നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ആനയുടെ പുറത്ത് ഇവരുടെ ഫ്ലക്സ് ബോർഡുമായിട്ട് ഏകദേശം മൂവായിരത്തിൽ പരം പേര് കൂടിയ പ്രൊസഷൻ
പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, പല രാജ്യങ്ങളും ഹമാസ് എന്ന സംഘടനയെ നിരോധിച്ചിട്ടും ഇന്ത്യക്ക് ഇതുവരെ ഹമാസിനെ നിരോധിക്കാൻ സാധിക്കാത്തത് ഇവർക്ക് അനുകൂലമായിട്ടൊരു സാഹചര്യം ക്രിയേറ്റഡ് ആയിട്ടുണ്ട്. ഹമാസിന്റെ നേതാവായിട്ടുള്ള ഖാലിദ് മിഷേലിനെ കേരളത്തിന്റെ മല മലബാറിന്റെ മണ്ണിൽ കൊണ്ടുവരാനുള്ള ഇവരുടെ ശ്രമത്തെയെങ്കിലും ഇന്ത്യ ആദ്യമൊന്ന് തടഞ്ഞെങ്കിലും അവരുടെ വിർച്വൽ മീറ്റിങ്ങിനെ തടയാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഹമാസിനുള്ള പിന്തുണയെ നിരോധിച്ചപ്പോൾ, അവർക്ക് ട്രാവൽ ബാൻ അടിച്ചു കൊടുത്തപ്പോൾ ഇന്ത്യ പ്രതികരിക്കാതിരുന്ന സന്ദർഭത്തിൽ ഇതുപോലെയുള്ളതൊക്കെ ഇന്ത്യ ഇനിയും സമീപകാലങ്ങളിൽ പ്രതീക്ഷിക്കേണ്ടി വരും.
അതിനകത്ത് ആനയിക്കുന്നു. നമ്മൾ കേരളം എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം, ഭയങ്കര പ്രബുദ്ധതയാണ്. സത്യം പറഞ്ഞാൽ ഓരോ മലയാളിയും നാണം കെടേണ്ട സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. നാണം കെടേണ്ട സംഭവം. ഇത്ര സീരിയസ് ആണ് ഈ മാറ്റർ.
നാണം കേട്, സംശയമില്ല.
ഗ്ലോബലായിട്ട് ഹമാസിനെ ഏത് രാജ്യമാണ്
ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ ഈ സ്വതന്ത്ര ഭാരതത്തെ നാണം കെടുത്തുന്നതിനു വേണ്ടി തീവ്രവാദത്തിന് വേരോട്ടമുള്ള മണ്ണാണ് കേരളം എന്ന് പറഞ്ഞു വയ്ക്കുന്നതിനു വേണ്ടിയാണ് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ഉയർത്തി തൃത്താലയിൽ ഒരു ഉറൂസിന് നേതൃത്വം നൽകിയത്. ലോക രാജ്യങ്ങൾ മുഴുവനും അപമാനിക്കത്തക്ക രൂപത്തിൽ പിണറായി വിജയൻ മുമ്പ് പറഞ്ഞിരുന്നു, ഈ കേരള രാജ്യത്തെ നാണം കെടുത്തി നരേന്ദ്രമോദി എന്ന്. എന്നിട്ട് നരേന്ദ്രമോദി പറഞ്ഞില്ല, ഈ ഭീകരവാദികളെയും തീവ്രവാദികളുടെയും ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചിട്ട് പോലും ഇതൊരു നാണം കെട്ട പ്രവൃത്തിയാണ് എന്ന് പറയാത്തത് അദ്ദേഹത്തിന്റെ നാണവും മാനവും ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ തീവ്രവാദ പട്ടികയിൽ ഇടം പിടിച്ച ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങൾ ഈ കേരളക്കരയിലെ മലയാളികൾ പൊക്കിപ്പിടിക്കണമെങ്കിൽ ചിന്തിച്ചോ, എയർപോർട്ടുകളിൽ ഒരുപാട് മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന വേദനാജനകമായിട്ടുള്ള ചില പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച് നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റും, നമുക്ക് തന്നെ നമുക്ക് വാർത്തകളും ചെയ്യാൻ പറ്റും ഈ സാഹചര്യം. കാരണം എയർപോർട്ടിൽ പോകുമ്പോൾ മുസ്ലിം നാമധാരികളാണെങ്കിൽ മുമ്പ് തന്നെ മാത്യു സാർ തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് ഗഹനീയമായിട്ട് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. എയർപോർട്ടുകളിൽ മുസ്ലിം നാമധാരികളാണ് എന്ന് കണ്ടാൽ തിരിച്ചയക്കുന്ന ഒരു രീതി ജർമ്മനി പോലെ, ഫ്രാൻസ് പോലെ, ഇറ്റലി പോലെ ഒക്കെയുള്ള രാജ്യങ്ങൾ ഇന്നും ഫോളോ ചെയ്തു വരുന്നുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ മലയാളികളെ കൊണ്ടുവന്ന് എത്തിക്കുകയായിരുന്നു ഈ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ലക്ഷ്യം. അതിലവർ നൂറിൽ നൂറ് ശതമാനം വിജയിക്കുകയും ചെയ്തു. സൗദി അറേബ്യയിൽ പോയി ഇവർക്ക് ഹമാസിന്റെ ഫാൻസ് ആണെന്ന് പറയാൻ പറ്റില്ല. ഇസ്രായേലും ഹമാസും തമ്മിൽ കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധമുണ്ടായ സാഹചര്യത്തിൽ പോലും ഒരാൾക്ക് ഹമാസിന് പിന്തുണ അറിയിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പോയിട്ട് ഗാസയ്ക്ക് പോലും പിന്തുണ അറിയിക്കരുത് എന്നാണ് മുഹമ്മദ് ബിൻ സൽമാന്റെ ഉത്തരവെന്ന്. എന്നിട്ട് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങളേന്തി കേരളത്തിൽ നിങ്ങൾക്ക് വലിയ ഒരു ഫാൻസ് ഉണ്ട് കേട്ടോ എന്ന് അറിയിക്കുന്ന രൂപത്തിൽ നാണം കെട്ട ഈ പ്രവൃത്തിയുണ്ടല്ലോ. ലോകരാജ്യങ്ങൾ അപലപിക്കുമ്പോൾ കേരളത്തിന് ഇത് അഭിമാനമാണ്. ആയിക്കോട്ടെ, അപമാനമാണ് എന്നത് ഭാവിയിൽ മനസ്സിലായിക്കോളും. നന്ദി.